ഇസ്ലാമിക ഭരണ ലോകം സ്വപ്നം കാണുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളിൽ പ്രധാനിയാണ് മുൻ മന്ത്രിയും തവനൂർ MLA-യും സിമി എന്ന നിരോധിത ഭീകര സംഘടനയുടെ നേതാവും കപട കമ്മ്യൂണിസ്റ്റും കറതീർന്ന ഇസ്ലാം തീവ്ര ചിന്താഗതിക്കാരനുമായ KT Jaleel. Simi എന്ന ഭീകര സംഘടനയെ നിരോധിച്ചപ്പോൾ മുസ്ലിം ലീഗിൻ്റെ വാതിൽക്കൽ മുട്ടിയെങ്കിലും അവർ ചവിട്ടി പുറത്താക്കി. അങ്ങനെ എടുക്കാച്ചരക്കായ ജലീൽ നടത്തിയ കുടില തന്ത്രമായിരുന്നു സമാനഹൃദയരായ ഇസ്ലാമിസ്റ്റുകളുടെ വോട്ട് ബാങ്ക് കാട്ടി പിണറായിയെ പ്രലോഭിപ്പിച്ച് മലക്കം മറിഞ്ഞ് പച്ചയ്ക്കുമേൽ ചുവപ്പണിഞ്ഞ് CPM-ൽ എത്തിയത്. പുറമേ ചെമപ്പുടുത്തെങ്കിലും പച്ച പുതച്ച മനസ്സോടെ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ കടുത്ത ആൾരൂപമായി നീങ്ങിയ ജലീൽ പലപ്പോഴും ബോധപൂർവമായ പ്രസ്താവനകളിലൂടെ ഉരുട്ടി വിഴുങ്ങുന്ന ബിരിയാണിക്കുള്ള കൂറ് തെളിയിച്ചിട്ടുമുണ്ട്. ഒരിക്കൽ കേരളത്തിൻ്റെ മന്ത്രിയായതിലൂടെ ജലീലിൻ്റെ കുൽസിത നീക്കങ്ങൾ വിജയിച്ചെങ്കിലും സർക്കാർ തസ്തികകളിൽ സ്വന്തക്കാരെ കുത്തിനിറച്ച് രാജ്യസ്നേഹം കാട്ടാനിറങ്ങിയ ജലീലിൻ്റെ ഉദ്ദേശശുദ്ധിയോട് തെല്ലും കരുണ കാട്ടാത്ത ലോകായുക്ത ടിയാന്റെ മന്ത്രിപ്പണി തെറിപ്പിച്ചു. ഇയാളടക്കം ഒട്ടുമിക്ക തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെയും സ്വപ്നമായിരുന്നു 2047 ഇന്ദ്രപ്രസ്ഥത്തിൽ കയറി ഞെളിഞ്ഞിരുന്ന് ഇന്ത്യയെ ഭരിക്കാമെന്നത്. പതിറ്റാണ്ടുകളായി അവരതിനായി പടുത്തുയർത്തിയ പദ്ധതികളും ഇരവാദവും കരച്ചിലുമായി നടത്തിയ ആസൂത്രണങ്ങളും എല്ലാം വിജയത്തിലേക്ക് എത്തുമെന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടായ ഘട്ടത്തിലാണ് അജിത് ഡോവലും അമിത്ഷായും പിന്നെ നരേന്ദ്രമോദിയും ചേർന്ന് അതെല്ലാം പൊളിച്ചടുക്കി റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കാൻ കച്ചമുറുക്കി ഇറങ്ങിയവരെ കൂട്ടിൽ കയറ്റിയത്. അങ്ങനെ അങ്ങാടിയിൽ തോറ്റ് ആകെ നാണം കെട്ട ജലീൽ തൻ്റെ ഏമാന്മാരെ സുഖിപ്പിക്കാൻ പാക് അധീന കാശ്മീരിനെ ആസാദി കാശ്മീർ എന്ന് വിളിച്ചും നിലനിൽപ്പിനു വേണ്ടി പിണറായി സ്തുതികൾ പാടിയും പിണറായിക്ക് വേണ്ടി കേസ് കളിച്ചും കാലം കഴിയുമ്പോഴാണ് സ്വർണ്ണക്കടത്ത് കേസിൽ ഇയാൾക്കെതിരെ നിർണായകമായ സത്യവാങ്മൂലവുമായി സ്വപ്ന രംഗത്തെത്തിയത്. അതോടെ കേരള രാഷ്ട്രീയത്തിൽ മുഖം വികൃതമായി ജലീൽ നീങ്ങുമ്പോഴാണ് രാഷ്ട്രീയ കേരളത്തിൻ്റെ അസ്ഥിവാരമിളക്കുന്ന തരം ഉറച്ച നിലപാടുമായി താമരശ്ശേരി ബിഷപ്പ് ജോസഫ് പാംപ്ലാനി രംഗത്ത് വരുന്നത്. അതോടെ കീഴ്മേൽ മറിഞ്ഞ ഇടതുപാളയത്തിൽ തനിക്കും വോയിസ് ഉണ്ടെന്ന് മാലോകരെ അറിയിക്കാൻ അവിടുത്തെ സംബടി നോബടിയായ അവസരവാദി ജലീൽ പോസ്റ്റും കൊണ്ട് ഇറങ്ങി. 30 വെള്ളിക്കാശിൻ്റെ മോദി കാലത്തെ മൂല്യമാണ് 300 രൂപയെന്നും അത് വാങ്ങാൻ ക്രൈസ്തവരുടെ കഴുത്തിൽ തലയുണ്ടാവില്ലെന്നുമാണ് ഈ മഹാൻ തട്ടി മൂളിച്ചിരിക്കുന്നത്. ക്രൈസ്തവരുടെ മുഴുവൻ കഴുത്തറുത്തും മാറ്റപ്പെടുമെന്നത് സ്വപ്നം കണ്ട് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ കയ്യാളായിരുന്നു കൊണ്ട് ഉളുപ്പില്ലാതെ പ്രസ്താവിച്ചിട്ട് ഈ കലാപകാരിയെ പൊത്തിപ്പിടിക്കുന്ന പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ തീവ്ര മനസ്സിന് കുടപിടിക്കുകയല്ലേ ചെയ്യുന്നത്? ക്രൈസ്തവ വിധ്വംസക പ്രവർത്തനങ്ങളും രാജ്യദ്രോഹ പ്രസ്താവനകളുമായി കളം നിറയുന്ന ഇദ്ദേഹത്തിൻ്റെ നിയമസഭ അംഗത്വം റദ്ദാക്കാൻ നടപടിയെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
രാജ്യത്തിൻ്റെ നിയമങ്ങളെല്ലാം കൃത്യമായി പാലിച്ച് ഒരു തീവ്രവാദ പ്രവർത്തനങ്ങളിലും ഏർപ്പെടാതെ ഉത്തമ പൗരന്മാരായി ജീവിക്കുന്ന ക്രൈസ്തവ സമൂഹത്തോട് ജലീലിനും ഇവന്റെ കയ്യാളുകൾക്കും അടങ്ങാത്ത കലിപ്പുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഇയാളുടെ സമീപകാല ചെയ്തികൾ എല്ലാം. ഇറാനിലെ സ്ത്രീകളും ഇന്ത്യൻ നീതിപീഠത്തിലെ ചില ന്യായാധിപന്മാരും ഹിജാബിനെതിരെ രംഗത്ത് വന്നപ്പോഴും ആ ഇച്ഛാഭംഗം ഇറക്കി വെച്ചത് ക്രൈസ്തവ സന്യാസിനിമാരുടെ ശിരോവസ്ത്രത്തെ ചൂണ്ടിക്കാട്ടിയായിരുന്നു. അന്നും മതതീവ്രവാദികളുടെ കച്ചവടം പൂട്ടിച്ച കേന്ദ്ര സർക്കാരിനോടുള്ള കലിപ്പ് ക്രൈസ്തവരുടെ പുറത്തേക്ക് ഇറക്കി വച്ച ജലീൽ ഇപ്പോഴിതാ ക്രൈസ്തവരുടെ തലയെടുക്കാൻ വാൾത്തല കാട്ടി കലിതുള്ളി നിൽക്കുന്നു. നിലനിൽപ്പിനു വേണ്ടി ചെമപ്പിൽ മുങ്ങി നിറം മാറിയെങ്കിലും തീവ്രവാദി കുറുക്കന്മാരുടെ വർഗീയ കൂവല് കേട്ടാൽ തിരിച്ച് തനി ഗുണം പുറത്തെടുത്ത് നീട്ടി ഓരിയിടുന്ന ജലീലിനോട് ഒന്നേ പറയാനുള്ളൂ: ജീവിക്കുന്ന രാജ്യത്തോടും ജീവനുള്ള ദൈവത്തോടുമുള്ള കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളും കൃത്യമായി നിർവഹിച്ച് ജീവിക്കുന്നവരാണ് ക്രൈസ്തവർ. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. ഇത്തിക്കണ്ണികളുടെ ഉപദേശം വേണ്ട.